Hello, hi. അപ്രതീക്ഷിതമായി പലതും ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും അപ്രത്യക്ഷമാകാത്ത ആ പ്രതീക്ഷ തന്നെയാകണം നമ്മുടെ ഉന്നതമായ ശക്തി. സ്നേഹിക്കുക അതൊരു കഴിവാണ്. സ്നേഹിക്കപ്പെടുക അതൊരു വലിയ അനുഗ്രഹമാണ്. ആ സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക അതൊരു വലിയ ഉത്തരവാദിത്വവുമാണ്. നമ്മോട് ആത്മാർത്ഥതയുള്ളവർക്ക് മാത്രമേ തിരക്കിനിടയിലും നമുക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയൂ. അല്ലാത്തവർക്ക് പറയാൻ ആയിരം കാരണങ്ങളുണ്ടാവാം. സഹായിക്കുക എന്നത് സമ്പത്ത് കൊണ്ട് മാത്രമല്ല, വാക്കുകൾ കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഉപദ്രവിക്കാതിരിക്കുന്നതും ഒരു വലിയ സഹായമാണ്. മിനുക്കും തോറും നിറം കൂടുന്നതും അടുക്കും തോറും തിളക്കമേറുന്നതും സ്നേഹിക്കും തോറും മാറ്റുകൂടുന്നതുമായ പ്രതിഭാസമാണ് ചങ്ങാത്തം, സൗഹൃദം. ബന്ധങ്ങൾ ഉലയാൻ നന്നേ ചെറിയൊരു കാരണം മാത്രം മതിയാകും. ബന്ധങ്ങൾ സ്ഥാപിക്കാനല്ല പ്രയാസം, വിള്ളലില്ലാതെ ഉലയാതെ ഊഷ്മളത നഷ്ടപ്പെടാതെ നിലനിർത്താനാണ് പാട്. നല്ല ബന്ധങ്ങൾക്ക് വേണ്ടത് പരസ്പര വിശ്വാസമാണ്. എങ്കിൽ മാത്രമേ വിള്ളലുകളില്ലാതെ അത് മുന്നോട്ട് പോവുകയുള്ളൂ. വിശ്വാസമില്ലാത്ത ബന്ധങ്ങൾ പിന്നീട് ബന്ധനങ്ങളായി മാറിടും. അശ്രദ്ധയും അവഗണനയും അലസതയും സൗഹൃദത്തിൻ്റെ മികവും മിഴിവും നഷ്ടപ്പെടുത്തും. ശരിയല്ലേ? ജയവും തോൽവിയും ജീവിതത്തിൻ്റെ ഭാഗമാണ്. എത്ര മികച്ചവനാണെങ്കിലും എല്ലായ്പ്പോഴും എല്ലാ മേഖലയിലും അവൻ വിജയിക്കണമെന്നൊന്നുമില്ല. തോൽക്കാൻ ധൈര്യമുള്ളവന് മാത്രമേ പലപ്പോഴും ജയിക്കാൻ സാധിക്കൂ. ജയിക്കാനായി ആദ്യം വേണ്ടത് തോൽക്കാനുള്ള ചങ്കൂറ്റമാണ്. തോറ്റാലും പ്രശ്നമില്ലെന്ന ചിന്തയിൽ യാതൊരു പരാജയ ഭീതിയുമില്ലാതെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവൻ വിജയത്തിൻ്റെ കൊടുമുടി കയറിയിരിക്കും. Have a nice day.